A one ക്രിയേഷനിലൂടെ ഇന്ന് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന കഥ അജ്ഞാതനായ അതിഥി. നാഫി മുഹമ്മദ് എഴുതിയ അജ്ഞാതനായ അതിഥി എന്ന കഥ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് റംല എം ഇക്ബാൽ. കഥ അജ്ഞാതനായ അതിഥി. ഒരു അജ്ഞാതൻ എൻ്റെ വീട്ടിൽ എൻ്റെ കണ്ണിൽപ്പെടാതെ താമസമുണ്ടെന്ന് തോന്നിത്തുടങ്ങിയിട്ട് കുറച്ചു നാളായി. കൃത്യമായി പറഞ്ഞാൽ തൊട്ടടുത്ത അയൽവാസിയും ബാല്യകാല സുഹൃത്തുമായ ചിരഞ്ജീവി എന്ന് വിളിപ്പേരുള്ള അജയൻ മരിച്ചതിൻ്റെ മൂന്നാം ദിവസം രാത്രി ഗേറ്റ് പൂട്ടി വീടിനകത്തേക്ക് കയറുമ്പോഴാണ് പിന്നാലെ ആരോ വന്നു കയറുന്നതായി തോന്നിയത്. സമയം രാത്രി പത്ത് മണി കഴിഞ്ഞിട്ടേ ഉണ്ടാവുകയുള്ളൂ. പതിവ് പോലെ ഡൈനിങ് റൂമിൽ കഥകളി മുഖമുള്ള കൊളുത്തിൽ താക്കോൽ തൂക്കിയ ശേഷം ഞാൻ കിടപ്പുമുറിയിലേക്ക് കടന്നപ്പോഴാണ് ഹാളിൽ ആൾപ്പെരുമാറ്റം തോന്നിയത്. ഭാര്യയോ മക്കളോ അല്ല, പിന്നെ ആരാണ് പിന്നാലെ വന്നു കയറിയത്? ചിരഞ്ജീവി മരിച്ച കാര്യം പറഞ്ഞതിനാൽ നിങ്ങളായാലും അജ്ഞാതനെ അവന്റെ മരണവുമായി ചേർത്ത് ചിന്തിക്കാനും പ്രേതഭൂതാദികളുമായി ബന്ധപ്പെടുത്തി കെട്ടുകഥയാക്കാനും സാധ്യതയുണ്ട്. സത്യത്തിൽ അജയൻ എപ്പോൾ വന്നാലും എനിക്ക് സന്തോഷമേയുള്ളൂ, മരണശേഷമായാൽ പോലും. ഞാനും അവനും ഒരു ഗ്ലാസ് ചായയുമായാൽ എത്ര മണിക്കൂർ വേണമെങ്കിലും ലോകത്തുള്ള എന്തിനെക്കുറിച്ചും എത്ര ഗഹനമായ ചർച്ചയുമാവാം. അജയൻ എന്തിനെയെങ്കിലും കുറിച്ച് ഗഹനമായി ചിന്തിക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്ന ആളാണെന്ന് കരുതരുത്. പക്ഷേ അവന് എല്ലാത്തിനും അവൻ്റേതായ ഒരു നാടൻ തത്വശാസ്ത്രമുണ്ട്. ഞാൻ ഏതാണ്ടൊക്കെ അറിയപ്പെടുന്ന എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമൊക്കെ ആയെങ്കിലും അവൻ്റെ നാടൻ ജീവിതമാണ് പലപ്പോഴും എൻ്റെ കണ്ണു തുറപ്പിക്കുന്നത്. മരിക്കുന്നതിൻ്റെ തലേന്ന് കണ്ടപ്പോൾ അവൻ ചോദിച്ചു, അളിയ, ഇന്നത്തെ പ്രത്യേകത മറന്നോ? എന്താ അളിയ, ഓർമ്മയില്ല? നമ്മൾക്ക് രണ്ടുപേർക്കും ഇന്ന് അമ്പതായില്ലേ, മറന്നോ?
കൂട്ടത്തിൽ വിട്ടുപോയ കാര്യമാണ്. ഞങ്ങളുടെ ജന്മദിനം ഒരേ ദിവസമാണ്. ഞാൻ ഇന്നുവരെയും ജന്മദിനം ആ ദിവസത്തിൽ ഓർത്തിട്ടില്ലെന്നതാണ് സത്യം. നമ്മളൊക്കെ അമ്പതിലേക്ക് കടന്നല്ലേ? ഒരു തരം അസ്തിത്വ ദുഃഖത്തോടെ ഞാൻ ചോദിച്ചു. ഭാഗ്യം തന്നെ അല്ലേ അളിയ? അവൻ എന്തോ ഭാഗ്യക്കുറി അടിച്ച പോലെ പറഞ്ഞു. എന്തോന്ന് ഭാഗ്യം? അല്ലളിയ, നമ്മൾ ഇത്രയും കാലം ജീവിച്ചില്ലേ? കഴിഞ്ഞുപോയ കാലത്തെ നിസ്സാരമായി ലാഭക്കണക്കിൽപ്പെടുത്തി മറ്റെന്തോ തമാശ പറഞ്ഞ് അവൻ പൊട്ടിച്ചിരിച്ചു. പ്രൈമറി സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ചിരഞ്ജീവി സ്റ്റൈൽ ഡാൻസിലൂടെ അപരനാമം നേടിയെടുത്ത അജയൻ കൂസലില്ലാതെ നിൽക്കുന്നു. അമ്പതാം വയസ്സിൽ ആരോടും യാത്ര പറയാതെ ഉറക്കത്തിൽ വിടവാങ്ങിയെങ്കിലും ജീവിതത്തെക്കുറിച്ച് അവന് നഷ്ടബോധമൊന്നും ഉണ്ടാകില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ പരിസരത്തെ ചുറ്റിക്കറങ്ങാൻ അവൻ വീണ്ടും വന്നു കയറേണ്ട കാര്യമില്ല. പ്രത്യേകിച്ചും എന്നെ ചുറ്റിക്കാൻ അവൻ ഒരിക്കലും നിൽക്കില്ല. പിന്നെ ആരാവണം? കിടപ്പുമുറിയിൽ നിന്ന് ഞാൻ പതിയെ ഹാളിലേക്ക് തലയിട്ട് നോക്കി. ചുവരിലെ കഥകളി മുഖം എന്നെ നോക്കി ചിരിക്കുന്നു. അറിയാതെ എൻ്റെ നടത്തം പെരുവിരലിലായി. അടുക്കളയിൽ നിന്നും വർക്കേരിയയിലേക്ക് പാളി നോക്കി. സിങ്കിൽ കഴുകിത്തീരാത്ത പലതരം പാത്രങ്ങളുടെ കൂമ്പാരം. അവയ്ക്കുമേൽ ദിവസത്തിന്റെ അവസാന അങ്കമാടുന്ന കത്തിവേഷത്തിന്റെ ഭാവഹാവാദികളോടെ ഭാര്യ. അനക്കം കേട്ടപ്പോൾ ക്രൂദ്ധയായി എന്നെ പിന്തിരിഞ്ഞു നോക്കി. ഇല്ല, അവിടെയും മറ്റാരുമില്ല. ഭാര്യയോട് പറയണോ? വേണ്ട, സന്ദർഭം അനുയോജ്യമല്ല. അതുമല്ല, പേടിപ്പിക്കേണ്ട. പെരുവിരലിൽ തന്നെ ഞാൻ പടി കയറി മുകൾ നിലയിലെത്തി. ഹാളിൽ ലൈറ്റില്ല. മക്കൾ അവരവരുടെ മുറികളിലാണ്. അരണ്ട വെളിച്ചത്തിൽ ഹാളിന്റെ ഒത്ത നടുക്കായി ഒരാൾ നിൽക്കുന്നു. ഏതാണ്ട് അജയനെ പോലെ ഒത്ത പൊക്കവും തടിയും. പടി ചെന്നു കയറുന്നിടത്ത് തന്നെ ഹാളിലെ ലൈറ്റിന്റെ സ്വിച്ച് ഉണ്ട്. കൈനീട്ടി ലൈറ്റിടുന്ന സെക്കൻഡുകളിൽ സമ്മിശ്രമായ നിരവധി വികാരങ്ങൾ ഉള്ളിലൂടെ കടന്നുപോയി. അജയനെ ഈ നിലയിൽ കാണേണ്ടി വന്നതിൻ്റെ സന്തോഷമോ ഞെട്ടലോ ഭീതിയോ? ലൈറ്റ് തെളിഞ്ഞപ്പോൾ ഹാൾ ശൂന്യമായിരുന്നു. ഞാൻ മകളുടെ മുറിയിലേക്ക് തലനീട്ടി. മൊബൈലിലാണ്. അത്ര ഇഷ്ടപ്പെട്ട മട്ടില്ല. ആൺമക്കൾ രണ്ടുപേരും തൊട്ടടുത്ത മുറികളിലുണ്ട്. ഉറക്കത്തിലേക്ക് കടക്കാൻ ഒരുങ്ങുന്നു. അവിടെയും മറ്റാരുമില്ല. ഹാളിൽ നിന്നും ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിരിക്കുകയാണ്. അത് തുറന്ന് ടെറസിലേക്ക് ഒന്ന് ഇറങ്ങിയാലോ എന്ന് തോന്നി. ആവശ്യമില്ല. അപ്പുറത്ത് അജയന്റെ വീട്ടിലെ വെളിച്ചം കാണാം. അജ്ഞാതൻ എൻ്റെ തോന്നലാണ്. ഞാൻ താഴേക്കിറങ്ങി. കത്തി അങ്കം തീർത്ത് ഭാര്യ കിടക്ക തട്ടിക്കുടയുകയാണ്. ഞാൻ കിടക്കയിലിരുന്ന് ഉറക്കത്തിനു മുമ്പുള്ള പ്രാർത്ഥന ഉരുവിട്ടു. നാഥ, നിന്റെ നാമത്തിൽ ഞാൻ എൻ്റെ പാർശ്വം വെക്കുന്നു. ഈ ഉറക്കത്തിൽ നീ എൻ്റെ ആത്മാവിനെ പിടിച്ചെടുക്കുകയാണെങ്കിൽ അതിനോട് കരുണ കാട്ടണമേ. വിട്ടുതരികയാണെങ്കിൽ സദ്വൃത്തരായ അടിമകളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണമേ.
ഭിത്തിയോട് പറ്റിച്ചേർന്നാണ് ഞാൻ കിടക്കാറുള്ളത്. ഭിത്തിക്ക് ഖബറിൻ്റെ ഓർമ്മകൾ ഉണർത്താൻ സാധിക്കും. ഭിത്തിക്ക് മഴക്കാലത്തിൻ്റെ തണുപ്പ്. ഖബറിൻ്റെ ഭിത്തികൾക്കും തണുപ്പായിരിക്കുമോ? ഭാര്യയുടെ കൈപ്പത്തിയിൽ വലത് കവിൾ പതിപ്പിച്ചു വെച്ച് ഉറക്കത്തിലേക്ക് കടന്നു. ഖബറിൽ മയ്യത്തിൻ്റെ വലത് കവിളിനു താഴെ ഒരു പിടി മണൽ ഉരുളയാക്കി വെക്കണം, നിതാന്തമായ ഉറക്കത്തിന് ഒട്ടും ഭംഗമുണ്ടാവാതിരിക്കാൻ. എത്ര ഉറക്കിലും ആഴത്തിലും മഴയിലും ആ മണ്ണിന് അല്പം ചൂടുണ്ടാവും. ജീവിതത്തിൻ്റെയും സ്വപ്നങ്ങളുടെയും പ്രതീക്ഷകളുടെയും പ്രണയത്തിൻ്റെയും തീരാത്ത മോഹങ്ങളുടെയും ചൂട്. ഉറക്കത്തിലേക്ക് വീഴുന്നതിന് മുമ്പ് കിടക്കയുടെ വശത്ത് ആരോ നിൽക്കുന്നതായി എനിക്ക് തോന്നി. അയാളുടെ കയ്യിൽ എന്തോ ഉണ്ട്. അത് ചെറിയ പലകകളാണോ? ഖബറിൻ്റെ മേൽ പലകകൾ നിരക്കുന്നു. ചാടി എണീക്കണമെന്നും ലൈറ്റ് ഇടണമെന്നും തോന്നിയെങ്കിലും അർദ്ധനിദ്ര എന്നെ എങ്ങോട്ടോ നയിച്ചുകൊണ്ടുപോയി. ഉറക്കത്തിനിടയിൽ എപ്പോഴോ അതിശക്തമായി ആരോ എന്നെ പിടിച്ചു കുലുക്കി. കിടക്കയ്ക്കരികിലെ അജ്ഞാതനാണോ? ഞാൻ ഞെട്ടി ഉണർന്നു. ഭാര്യയാണ്. ആരോ ബെല്ലടിച്ചു, പേടിച്ചിരണ്ട് അവൾ പറഞ്ഞു. ക്ലോക്കിൽ സമയം രണ്ടര. ഈ സമയത്ത് ആര് ബെല്ലടിക്കാൻ? തോന്നിയതാവും, ഞാൻ പറഞ്ഞു. അല്ല, ഞാൻ കേട്ടത് തന്നെ, അവൾ വീണ്ടും പറഞ്ഞു. സത്യത്തിൽ ഞാൻ അവളേക്കാൾ ഭയപ്പാടിലാണ്. പക്ഷേ നമ്മെ ആശ്രയിക്കാൻ ആരെങ്കിലും ഉള്ളപ്പോൾ ഏതോ ധൈര്യം കൈവരുന്നു. ഞാൻ ലൈറ്റുകൾ ഇട്ടു. ഹാളിൽ കഥകളി മുഖം മാത്രം. ഹാളിൻ്റെ കിളിവാതിലൂടെ സിറ്റൗട്ടിലേക്ക് നോക്കി. ഇല്ല, ആരുമില്ല. നിനക്ക് തോന്നിയതാണ്, ഞാൻ പറഞ്ഞില്ലേ, വാ കിടക്കാം. അവൾ പേടിയെ മറികടന്ന ആശ്വാസത്തോടെ എന്നെ പറ്റിച്ചേർന്ന് കിടക്കുമ്പോൾ എൻ്റെ ജീവിതത്തിൽ കാര്യമായി എന്തോ സംഭവിച്ചതായി നടുക്കത്തോടെയോ നിസ്സഹായതയോടെയോ ഞാൻ തിരിച്ചറിഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് ഒന്നും വെറുതെ തോന്നാറില്ല. എന്നെപ്പോലെ ഒരു സ്വപ്നാടനക്കാരിയല്ല അവൾ. ചെറുപ്പം മുതൽ ഉറക്കും ഉണർവും സ്വപ്നവും എല്ലാം എനിക്ക് കൂടിക്കുഴഞ്ഞു പോകാറുണ്ട്. ജീവിച്ചിരിക്കുന്നവർ മാത്രമല്ല, മരിച്ചുപോയവരും ഇനിയും ജനിച്ചിട്ടില്ലാത്തവരുമായ പലരും എൻ്റെ ഉറക്കത്തിലേക്ക് കടന്നു വരാറുണ്ട്. ചിലപ്പോൾ എണീറ്റിരുന്നോ അല്പം നടന്നോ ഞാൻ അവരുമായി സംസാരിക്കാറുമുണ്ട്. ചിലപ്പോഴെങ്കിലും വാതിൽ തുറന്ന് പുറത്തിറങ്ങാൻ അവർ എന്നെ ക്ഷണിച്ചിട്ടുണ്ട്. മരിച്ചുപോയവർ ഞാൻ ജനിക്കുന്നതിന് മുമ്പുള്ള കാര്യങ്ങളും ജനിക്കാത്തവർ ഞാൻ മരിച്ച ശേഷമുള്ള കാര്യങ്ങളും പറയുന്നത് കേൾക്കുക കൗതുകമുള്ള കാര്യം തന്നെയല്ലേ? എൻ്റെ ഭാര്യ കേൾക്കുന്നത് യാഥാർത്ഥ്യമാണ്. ബെല്ലടിച്ചെങ്കിലേ അവൾ കേൾക്കൂ. ഹാളിൻ്റെ കിളിവാതിലിലൂടെ മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ചുറ്റുമതിലേക്ക് പടർന്നു കിടക്കുന്ന ബോഗൻവില്ലയുടെ ചുവട്ടിൽ ആരോ നിൽക്കുന്നത് ഞാൻ കണ്ടതാണ്. മാത്രമല്ല, ലൈറ്റണച്ച മുറിയിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരോ പിന്നാലെ വന്നിട്ടുമുണ്ട്. ഒരു അജ്ഞാതൻ. എൻ്റെ കിടക്കക്കരികിൽ അയാൾ വീണ്ടും വരുമോ? ഭാര്യ ഉറങ്ങിക്കഴിഞ്ഞു. ഭീതി എൻ്റെ മേൽ ഇറക്കി വെച്ച് അവൾ ശാന്തമായി ഉറങ്ങുന്നു. ആ രാത്രിയിൽ പിന്നീട് അയാളെ ഞാൻ കണ്ടില്ല. പക്ഷെ പിറ്റേന്ന് അതേ സമയത്ത് അയാൾ വീണ്ടും വന്നു. തലേന്ന് കേട്ട അതേ സമയത്ത് വീണ്ടും ബെൽ മുഴങ്ങി. ക്ലോക്കിൽ സമയം രണ്ടര. ഹാളിലെ കിളിവാതിലൂടെ ഞാൻ പുറത്തേക്ക് നോക്കി. ബോഗൻവില്ലയുടെ ചുവട്ടിൽ ആ രൂപം.
ഇത്തവണ പക്ഷേ ബെല്ലടി കേട്ട് ഞാൻ ഉണർന്നതാണോ അതോ ബെല്ലടിക്കാൻ അജ്ഞാതൻ എത്തുമോ എന്നറിയാൻ ഞാൻ കാത്തുനിന്നതാണോ എന്ന് നിശ്ചയം പോരാ. സ്വപ്നാടനത്തിൽ ഞാൻ കാത്തുനിന്നിട്ടുണ്ടെങ്കിൽ അജ്ഞാതൻ യാഥാർത്ഥ്യമാണോ അതോ എൻ്റെ യഥാർത്ഥ ലോകത്തിലേക്ക് കടന്നുവരാൻ ശ്രമിക്കുന്ന സ്വപ്നമാണോ അയാൾ? എൻ്റെ വീട്ടിൽ എന്നെ ചുറ്റിപ്പറ്റി അയാളുണ്ട്. അജ്ഞാതനായ അതിഥി. മർമ്മരം പോലെ അവ്യക്തമായ ശബ്ദങ്ങളും മിന്നായം പോലെ ചലനങ്ങളും ഞാൻ കേൾക്കുകയും കാണുകയും ചെയ്യുന്നു. ഭാര്യയോടും മക്കളോടും ഒന്നും പറയാൻ ഞാൻ ധൈര്യപ്പെട്ടില്ല. അജ്ഞാതൻ ഒരു സത്യമാണ്. പക്ഷെ ഇതുവരെയും ഞാൻ അയാളെ പൂർണ്ണമായി കണ്ടിട്ടില്ല. എപ്പോഴാണ് അയാൾ കടന്നു വരുന്നത് എന്നറിയില്ല. അങ്ങനെ ഇന്ന് ഞാൻ പതിവ് പോലെ എൻ്റെ സ്വപ്നാടനത്തിൽ അയാളെ കാത്തു നിൽക്കുകയാണ്. ഇരുളുമായി കെട്ടുപിണഞ്ഞ ബോഗൻവില്ലയുടെ ചുവടെ ആ അവ്യക്ത രൂപം എത്താൻ സമയമായെന്ന് ആരോ എന്നോട് മന്ത്രിച്ചു. കിളിവാതിലിലൂടെ ഞാൻ ഉറ്റുനോക്കി നിന്നു. കൃത്യസമയത്ത് എൻ്റെ വാതിക്കൽ മണി മുഴങ്ങി. ബോഗൻവില്ലയുടെ ചുവട്ടിൽ എൻ്റെ അജ്ഞാത അതിഥി. വാതിൽ തുറന്നോ തുറക്കാതെയോ അയാൾ എന്നിലേക്കാണോ ഞാൻ അയാളിലേക്കോ ചെന്നതെന്നറിയില്ല. അയാൾ കൈകൾ എനിക്ക് നേരെ നീട്ടി. ഊഷ്മളവും ചിരപരിചിതവുമായ സ്പർശം. എന്നാൽ പോവുകയല്ലേ? അയാൾ ചോദിച്ചു. കാലങ്ങളായി ഞാൻ കേട്ടുകൊണ്ടിരുന്ന ശബ്ദം. അതെ, പോകാം. അതുമാത്രമായിരുന്നു എൻ്റെ മറുപടി. ഭാര്യയോടൊന്ന് യാത്ര പറഞ്ഞു വരാം. പെട്ടെന്ന് ഞാൻ പറഞ്ഞു, മക്കളോടും. വലുതായി ഒന്നുമില്ല, ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തീർക്കാനുണ്ട്. ഒറ്റ മിനിറ്റ്, ഞാൻ പറഞ്ഞു. ആ കൈകൾ കൂടുതൽ ബലിഷ്ഠമായി. ഇല്ല, സമയമായി പോയി, അയാൾ പറഞ്ഞു. ഞാൻ പോകുന്നത് അവർക്കറിയില്ലല്ലോ, ഞാൻ ചോദിച്ചു. ഇല്ല, അറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പോൾ സംസാരിച്ചത് അയാളാണോ ഞാനാണോ എന്ന് എനിക്ക് വ്യക്തമായില്ല. അയാൾ നടന്നു തുടങ്ങി. പിന്നാലെ ഞാനും. നാഫി മുഹമ്മദിന്റെ അജ്ഞാതനായ അതിഥി എന്ന കഥ ഇവിടെ അവസാനിക്കുന്നു. നന്ദി.